ഹലോ, അസ്സലാമു അലൈക്കും. HSH Jewellers എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിലെ മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുൾ ബാംഗിൾസിന്റെ വീഡിയോ ആട്ടോ ഇടുന്നത്. നല്ല അടിപൊളി ബാംഗിൾസാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത് ഫുള്ളായിട്ട്. അപ്പോൾ ഇതിന്റെ റേറ്റും ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാംഗിൾസ് നിങ്ങൾക്ക് അറിയാതെ ബാംഗിൾസിന്റെ റേറ്റ് വരുന്നത് 120 രൂപ കേട്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ ഒരു ഇതാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. 2 ഇഞ്ചാണ് കേട്ടോ, സെൻറ്റി പറഞ്ഞുതരാം കേട്ടോ. പിന്നെ 500-ന്റെ മേലേക്കാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. 500-ന്റെ താഴെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പോസ്റ്റ് ഡെലിവറിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്റി കണക്ക് ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. സെൻറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ടൈറ്റാക്കി കൊടുക്കുക, ലൂസാക്കി കൊടുക്കുക കേട്ടോ. കാരണം ഒരു ചെറിയ ചെറിയ ചെറിയൊരു കമ്പി വളകൾ പോലെ ആയിട്ട് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് ഇടുമ്പോൾ. ഞാൻ ഇത്രയും തോനിട്ടിരിക്കുന്നത് വീഡിയോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും തോനായിട്ടിരിക്കുന്നത്. പിന്നെ സൗണ്ട് ഭയങ്കര ഈ പിന്നെ ഇലക്ഷനായിട്ട് നമ്മൾ പ്രസംഗം ഇതൊക്കെ വരുന്നുണ്ടേ. അപ്പോൾ അതാണ് ഞാൻ സൗണ്ട് മാറ്റി കൊടുത്തത്. ഇതൊക്കെ നമ്മൾ ഇതിൽ വരുന്നത് ഈ ഒരു വാച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി വാച്ചാണ്. വാച്ച് വള അടിപൊളിയായിട്ട് വരുന്നുണ്ട് ഐറ്റംസാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 480 ആട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ സെൻറ്റിമീറ്ററിന്റെ കണക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇഞ്ചി കണക്കാട്ടോ പറഞ്ഞത്. ഒരു 2.5 ഇഞ്ചി ഒരു സൈഡ് വരുന്നുണ്ട്. പിന്നെ മറ്റേ സൈഡ് വരുന്നത് ഒരു 1.75 ഇഞ്ചി കേട്ടോ. സെൻറ്റിമീറ്റർ എങ്ങനെ വരുന്നത് വെച്ചാൽ സെൻറ്റിമീറ്റർ വരുന്നത് ഒരു സൈഡ് 5.5 സെൻറ്റിമീറ്റർ വരുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡ് 4.5. അങ്ങനെ രണ്ടായിട്ടായിട്ട് വരുന്നത്. സെൻറ്റിമീറ്ററും പറഞ്ഞ് ഇഞ്ചും പറഞ്ഞ് നോക്കിയിട്ട് എടുക്കുക. കാരണം നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി വാച്ചാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. യെല്ലോ ഗോൾഡാണ്, ഗോൾഡൻ കളറിലാണ് കേട്ടോ വരുന്നത്. ആൻറ്റി ടെർണിഷ് ഐറ്റംസാണ്, പെട്ടെന്നൊന്നും കളർ പോവാത്ത ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതേതെങ്കിലും ലുക്കിലെ വരില്ല. അപ്പോൾ അളവ് നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. ടൈറ്റായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ, അല്ല ലൂസ് പോലെ കിടക്കണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത ഐറ്റംസ് വരുന്നത് ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെയാണ്. നല്ല ഫ്ലവറിൽ ഒരു സിമ്പിൾ ഒരു ബാംഗിളാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിങ്ങനെ ക്ലിപ്പാണ് ഊരിയെടുക്കാനൊക്കെ. ഒരു ഇവിടെ ഇങ്ങനെ ഒരു ക്ലിപ്പാട്ടോ. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഊരിയിട്ട് ഒരു ഇതാക്കിയിട്ട് അതാ ഇതുപോലെയാണ്. ഇത് കുറച്ച് പ്രയാസപ്പെട്ടു. ഫസ്റ്റായിട്ടാണ് ഞാൻ ഇതുപോലെ ക്ലിപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇട്ടപ്പം ഭയങ്കര പ്രയാസപ്പെട്ട് പിന്നെ ശരിയായിട്ടോ.
അപ്പോൾ റെഡിയായി. അപ്പോൾ നല്ല ഭംഗി, നല്ല ടൈറ്റിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
ബാംഗിളൊക്കെ ഇട്ടിരിക്കുന്നത്.
അത് വീഡിയോക്ക് വേണ്ടിയിട്ടാട്ടോ, അല്ലാതെ അത്രയും തോന്നുന്നുള്ളൂ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു പ്രീമിയം ആട്ടോ, നല്ല അടിപൊളി പ്രീമിയം ഐറ്റംസാണ്. അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റംസാണ്. ഇത് പിന്നെ ബാങ്കിൾ വരുന്നുണ്ട്, പിന്നെ ഇയറിങ് വരുന്നുണ്ട്, റിങ് വരുന്നുണ്ട്, മൂന്നും കൂടെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ലൊരു ഐറ്റംസാണ്. നല്ല ടൈറ്റായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിങ് ആട്ടോ, ഇയറിങ് ആട്ടോ ഈ വരുന്നത്, റിങ്ങുണ്ട്. അപ്പോൾ ഇയറിങ്ങും അതിനുള്ള ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അതാ ടോപ്പും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതൊരു പ്രീമിയം ഐറ്റംസാണ്. ഇതൊക്കെ ഇപ്പോൾ ഇന്ന് കാണിക്കണ ഒരു വിധമൊക്കെ പ്രീമിയം ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഈ റിങ്ങും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ കുറച്ച് വലുതാക്കാനും ചെറുതാക്കാനൊക്കെ പറ്റിയ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 490 കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, 500-ൻ്റെ മേലേക്കാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്, അതിൻ്റെ താഴത്തേക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല പ്രീമിയം ഐറ്റംസാണ് ഈ ഒരു ഐറ്റംസ്, നല്ല ഭംഗിയുണ്ട്, പെട്ടെന്നൊന്നും കളറ് പോകില്ല കേട്ടോ. അടുത്തതും നല്ല അടിപൊളി പ്രീമിയം ഐറ്റംസ് തന്നെയാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വൈറ്റ് കുഞ്ഞ് സ്റ്റോണുകളൊക്കെ ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ്. ഇതും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെറുതാക്കി കൊടുക്കാം, വലുതാക്കി കൊടുക്കാം ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. ഇത് ഏത് കയ്യിനും നമുക്ക് പാകാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം അത്രയും നല്ല ഭംഗിയാണ് ഓരോ സ്റ്റോണൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് യെല്ലോ ഗോൾഡിൽ തന്നെ കേട്ടോ വരുന്നത്. ഞാൻ ഇന്ന് കാണിക്കണമൊക്കെ യെല്ലോ ഗോൾഡിലാണ്. റോസ് ഗോൾഡിനേക്കാളും നമുക്ക് യെല്ലോ ഗോൾഡാണ് ഏറ്റവും സെയിൽ വരുന്നത്. ഇപ്പോൾ യെല്ലോ ഗോൾഡിലാട്ടോ നമ്മളെടുത്ത് വാങ്ങിയിട്ട് പിന്നെ വാങ്ങിച്ച എല്ലാ കസ്റ്റമേഴ്സിനും thanks ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ആൾക്കാർ നമ്മളെടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മളൊരു ഗോൾഡ് ടൈപ്പാട്ടോ കാണിക്കണത്. ഗോൾഡ് ടൈപ്പാണിത്. ഇതും അഡ്ജസ്റ്റ് ചെയ്യുന്ന ഗോൾഡ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റിയ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് ഇതാക്കി കൊടുക്കുക. ഇത് ഗോൾഡിലാണ് വരുന്നത്. ഒന്നിന് 80 രൂപ, ഒന്നിനാട്ടോ 80, രണ്ടെണ്ണം വരുമ്പോൾ 160 രൂപ വരും കേട്ടോ. ഇത് 5 സെൻറ്റ് ഇല്ല, ഈ ഒരു സൈഡ് 4.25 സെൻറ്റ്, ഈ ഒരു സൈഡ് വരുന്നത് 5.75 സെൻറ്റ് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡായിട്ട് കേട്ടോ വരുന്നത്. നല്ലൊരു വൈറ്റ് ഇനാമലും വൈറ്റ് സ്റ്റോണും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പ്രീമിയം ഐറ്റംസ് തന്നെ കേട്ടോ ഇതും വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. 170 ആട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയാണ്. പിന്നെ ഈ വരുന്നത് ഒരു ബട്ടർഫ്ലൈയിൽ യെല്ലോ ഗോൾഡാണ്. ഈ ഒരു ഇതും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ്. ഇത് 220 കേട്ടോ വരുന്നത്. 5.5 സെൻറ്റ് ഒരു ഭാഗം, 4.5 സെൻറ്റ് ഒരു ഭാഗം വരുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇത് അടിപൊളി ഐറ്റംസാണ്. നല്ല ബട്ടർഫ്ലൈയിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ഇതിന് 220 ആട്ടോ റേറ്റ്. ഇത് നല്ല ഭംഗിയുള്ള ഐറ്റംസ് തന്നെ. ഇതൊക്കെ നമുക്കിപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മോതിരം ഈ ഒരു ബാങ്കിളൊക്കെ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ എല്ലാവരും വാങ്ങിക്കണം, ഉപയോഗിക്കണമൊക്കെ ഐറ്റംസാണ്. ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യണത് ഐറ്റം തന്നെയാണ്. ഒക്കെ നമ്മൾക്ക് ഇട്ടിട്ട് ഊരാനൊക്കെ എളുപ്പത്തിലുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 ആണ്. പിന്നെ ഇത് ഒരു ലീഫ് ഡിസൈനാട്ടോ. ഇതും ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതും നല്ല ട്രെൻഡായിട്ടുകൊണ്ട് ഇരിക്കുന്ന ഐറ്റംസ്. ഇതൊക്കെ നമുക്ക് കൈയിനനുസരിച്ച് ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. ഇതും യെല്ലോ ഗോൾഡിൽ വരുന്ന നല്ല ഗോൾഡൻ കളറാട്ടോ. വീഡിയോയിൽ ചെറിയ ചെറിയ കളർ വ്യത്യാസം, നമ്മൾ കടയിലെ ലൈറ്റിൻ്റെ പ്രശ്നമാണ്. നമ്മളിങ്ങനെ ടൈറ്റാക്കി കൊടുത്താൽ ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 ആണ്. ഇത് രണ്ട് ഐറ്റംസിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ ഇതിൻ്റെ റേറ്റ്, ലീഫിൻ്റെ റേറ്റ് 190 കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇത് എന്താ വെച്ചാൽ ഞാനങ്ങനെ ടൈറ്റാക്കി പിടിക്കാത്തത് കൊണ്ട് ഇത് ബട്ടർഫ്ലൈ ഡിസൈനാട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 കേട്ടോ. ലീഫിൻ്റെ ഡിസൈന് 190-ഉം ബട്ടർഫ്ലൈ ഡിസൈനിന് 170 കേട്ടോ. രണ്ടും റേറ്റ് വ്യത്യാസമുണ്ട്, 20 രൂപ വ്യത്യാസമുണ്ട് കേട്ടോ. അതും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ടൈറ്റാക്കി കൊടുത്താൽ മതി. നമ്മളെ കയ്യിനനുസരിച്ചിട്ട് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഊരി കൈ ഊരുമ്പോൾ ലൂസാക്കിയിട്ട് ഊരുക, അതിനെ ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ അതവിടെ കിടന്നോളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ബട്ടർഫ്ലൈ ഡിസൈനൊക്കെ കാണാൻ. അടുത്ത ഡിസൈനാട്ടോ ഈ ഒരു വരുന്ന ഈ ഒരു ഡിസൈൻ. ഇതൊന്ന് 170 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഈ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയാണ്. കാരണം നിങ്ങൾ നോക്കൂ, ഇത് 200 300 400 ഈ ഒരു ബാങ്കിളിന് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇത് ഞാൻ ഓൾറെഡി ഇങ്ങനെ ഇടുമ്പോൾ തന്നെ ടൈറ്റാക്കി കൊടുത്തതുകൊണ്ട് അതേപോലെ കിടക്കണം. ഇതുപോലെ കിടക്കും കേട്ടോ, നല്ല ടൈറ്റാക്കിയിട്ട് ഈ ഒരു വള മതിയാവും എവിടേക്ക് പോകുമ്പോഴും ഇടാൻ. പിന്നെ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് റിങ്സ് ആട്ടോ. ഈ റിങ്സൊക്കെ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നെടുത്ത് കാണിക്കാം. ഒക്കെ 99 രൂപയാണ് എൻ്റെ കയ്യിലുള്ളതൊക്കെ കേട്ടോ. എൻ്റെ കയ്യിലിട്ടിട്ടുള്ളത് വീഡിയോക്ക് വേണ്ടിയിട്ടാണ്. ഒക്കെ കൂടെ നമുക്ക് ഓരോന്നോരോന്നെടുത്തിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എല്ലാതും ഞാൻ എടുത്തിട്ട് ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 99 ആണ്. ഈ ഇത് കളറ് പെട്ടെന്നൊന്നും പോകില്ല. ഈ റേറ്റിന് കൊടുക്കണോണ്ട് ചിലർ വിചാരിക്കും ഇത് നമ്മൾ കളറ് പോയിട്ടു. അല്ല, അത് 100 സംതിങ്ങിന് നിങ്ങൾ വാങ്ങണ സംഭവം തന്നെയാണ്. നമ്മൾ അഫോർഡബിൾ പ്രൈസിന് കൊടുക്കാമെന്ന് മാത്രം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ്. ഇതൊക്കെ നമുക്ക് വലുതാക്കി കൊടുത്ത് ചെറുതാക്കി കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് കേട്ടോ. അഡ്ജസ്റ്റബിളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഇട്ടെടുക്കാം കേട്ടോ. സിമ്പിളും ഉണ്ട്, ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളോട് ഫോട്ടോസ് ചോദിച്ചാൽ മതി കേട്ടോ. ഇനി കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ കാറ്റലോഗ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്, ഏത് വേണമെന്ന് തരാം. പിന്നെ ബ്രേസ്ലെറ്റിൻ്റെതും പാദസരത്തിൻ്റെ ഒക്കെ വീഡിയോ വരും കേട്ടോ. നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇടാം. ഒരു ദിവസം കൊണ്ട് ലെങ്ത് എന്നാൽ തന്നെ ഒത്തിരി ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, ലെങ്ത്ത് കൂടി പോകും. അതാണ് നമ്മൾ ഓരോന്നിടുന്നത്. ഇതിൻ്റെ കയ്യിലുള്ള ഈ ഐറ്റംസ് എല്ലാം അവൈലബിൾ ആണ്. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്.
അപ്പോൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 99 രൂപയാണ്. 500-ന്റെ മേലേക്കാണ് ഷിപ്പിംഗ് ചാർജ്. ഷിപ്പിംഗ് ഫ്രീ വരുന്നത്. 500-ന്റെ താഴെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി. ക്വിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നല്ല അടിപൊളി ഐറ്റംസാണ്. പെട്ടെന്നൊന്നും കളർ പോകാത്ത ആന്റി ടെർനിഷ് ഐറ്റംസാണ്. ഇനിയും ഒരുപാട് കളക്ഷൻ ബ്രേസ്ലെറ്റും പാദസരമൊക്കെ ഞാൻ ഇടാം കേട്ടോ. അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നായിട്ടുള്ള ഇടാൻ പറ്റുള്ളൂ. തന്നെ ഒത്തിരി ലെങ്ത് ആയിട്ട് പോയിട്ടുണ്ട് വീഡിയോ. എന്നാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, നിങ്ങൾക്കൊരു നഷ്ടം വരില്ല. നല്ല അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഉടനെ വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.